ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതാ നമ്മളെ പണി സൈറ്റ്. ഇത് നമ്മളെ നൂറുക്ക നമ്മളെ ബോസ്. ഇത് ABCൻ്റെ ഗോഡൗണാണ് ഈ കാണുന്നത്. നമ്മളെ വീഡിയോ വർക്ക്. അപ്പോൾ നമ്മൾ വർക്ക് ഗ്രാനൈറ്റിൻ്റെ വർക്ക് ചെയ്യുമ്പോൾ വന്നതാണ്. ഇത് ഗ്രിപ്പില്ലാത്തതുകൊണ്ട് ഗ്രാനൈറ്റ് ഡോട്ട് അടിച്ചാണ് കംപ്ലീറ്റ്. ഗ്രാനൈറ്റ് വർക്കെല്ലാം ഇങ്ങനെ കഴിഞ്ഞു പോയതാണ്. ഇൻ്റർലോക്ക് ഇട്ട് സെറ്റായി കേട്ടാ, അടിപൊളി. അപ്പോൾ ഇതാണ് ഹാള്. ഇതിൽ ഓരോരോ ഓഫീസുകളാണ്. ടൈലെല്ലാം നമ്മൾ വെച്ചതാണ്, ഇതെല്ലാം ഫിനിഷായതാണ്. അപ്പോൾ ഇതിൽ ഓഫീസുകളാണ്. അടിപൊളി AC-യിലും വെച്ച് സെറ്റാക്കിയ അടിപൊളി. പിന്നെ സ്റ്റെയർ, ഇത് ഇരുമ്പിൻ്റെ സ്റ്റെയറാണ്, മൊത്തം ഇരുമ്പ് ബോഡിയാണ് കംപ്ലീറ്റ്. ഇതാണ് ഗോഡൗൺ. ഇത് എല്ലാം ഉണ്ട്, മറ്റേ ടാങ്ക് ഉണ്ട്, എല്ലാ സാധനം ഇവിടെ അതിന് ഇവരെ ABCൻ്റെ ടീം കൊണ്ടിടുന്നുണ്ട്. ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസ് അത് അങ്ങോട്ടാക്കിയത് നല്ല അടിപൊളിയായിട്ട് ഇരുമ്പിൻ്റെ സ്റ്റെയർ കേസ്, നല്ല അടിപൊളി സ്റ്റെയർ. അപ്പോൾ പണി കഴിഞ്ഞ് നമ്മളെ മടക്ക യാത്രയാണ് ഇക്കാണുമ്പോഴേ.
ഇവിടെ നിന്ന് മേലേക്കാണ് എന്റെ വീട്, റോഡാണ്.